വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനൊരുങ്ങുകയാണ് നടി keerthysuresh. ബാല്യകാല സുഹൃത്തായ ആന്റണി തട്ടിലാണ് കീർത്തിയുടെ വരൻ. ഡിസംബർ പന്ത്രണ്ടിന് ഗോവയിൽ വെച്ച് വിവാഹം നടക്കും. പതിനഞ്ച് വർഷമായി അടുത്തറിയുന്നവരാണ് ആന്റണി തട്ടിലും കീർത്തി സുരേഷും. ഇരുവരും പ്രണയത്തിലായിരുന്നെങ്കിലും ഇതുവരെയും ഇക്കാര്യം ആരാധകർക്ക് അറിയില്ലായിരുന്നു. പലതവണ ഗോസിപ്പുകൾ താരത്തെക്കുറിച്ച് വന്നെങ്കിലും അന്നൊന്നും ആന്റണി തട്ടിലിന്റെ പേര് വന്നിരുന്നില്ല. കഴിഞ്ഞ ദിവസം തിരുപ്പതി ക്ഷേത്രത്തിൽ മാതാപിതാക്കൾക്കൊപ്പം കീർത്തി എത്തിയിരുന്നു. മടങ്ങവേ തന്റെ വിവാഹം ഡിസംബറിലാണെന്ന് നടി മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ ഇതിനകം തുടങ്ങിക്കഴിഞ്ഞെന്നാണ് റിപ്പോർട്ടുകൾ. വിവാഹ ചടങ്ങുകളെക്കുറിച്ചുള്ള സൂചനകളും പുറത്തുവന്നിട്ടുണ്ട്. ഡിസംബർ പന്ത്രണ്ടാം തീയതി രാവിലെയാണ് ആദ്യത്തെ ചടങ്ങ്. പരമ്പരാഗത ഹിന്ദു ആചാരപ്രകാരം എല്ലാ ചടങ്ങുകളോടെയും ആയിരിക്കും വിവാഹമെന്ന് പറയുന്നു. ഹിന്ദു തമിഴ് ബ്രാഹ്മണ ശൈലിയിലുള്ള വസ്ത്രങ്ങളായിരിക്കും ധരിക്കുക. അതിഥികൾക്കും ഡ്രസ് കോഡ് ഉണ്ടാവും. വൈകിട്ടാണ് രണ്ടാമത്തെ ചടങ്ങ്. പേസ്റ്റൽ നിറത്തിലുള്ള വസ്ത്രങ്ങളായിരിക്കും അതിഥികളുടെ ഡ്രസ് കോഡ്. രാത്രിയിൽ കാസിനോ നൈറ്റ് പാർട്ടി ഉണ്ടാകും. വിവാഹത്തിന് മുന്നോടിയായുള്ള ചടങ്ങുകൾ ഡിസംബർ പത്തിന് ആരംഭിക്കും. ഡിസംബർ പതിനൊന്നിന് രാവിലെ സംഗീത് പരിപാടികൾ നടക്കും. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരിക്കും വിവാഹം. cinema രംഗത്ത് നിരവധി സൗഹൃദങ്ങൾ കീർത്തിക്കുണ്ട്. വിവാഹ ചിത്രങ്ങൾ പുറത്തുവരാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. മുപ്പത്തിരണ്ടുകാരിയായ keerthysuresh കരിയറിൽ തന്റെ സ്ഥാനം ഉറപ്പിച്ച ശേഷമാണ് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്.